പ്രിയപ്പെട്ട ഭാഷാ സ്നേഹികളെ, കേവലം അടിസ്ഥാനപരമായിട്ടുള്ള ആശയവിനിമയത്തിലുപരി ഇംഗ്ലീഷ് ഭാഷ ഏറ്റവും അഡ്വാൻസ്ഡ് ആയിട്ട് ഉപയോഗിക്കണമെന്ന് ആഗ്രഹിക്കുന്ന ഒരു വ്യക്തിയാണ് നിങ്ങളെങ്കിൽ ഒന്ന് ശ്രദ്ധിക്കുക. നാലാളുകളുടെ മുമ്പിൽ വെച്ച് ഇംഗ്ലീഷ് ഭാഷയിൽ രണ്ട് വാക്ക് മനോഹരമായിട്ട് സംസാരിക്കണമെന്ന് ആഗ്രഹിക്കുന്ന ഒരു വ്യക്തിയാണ് നിങ്ങളെങ്കിൽ, അതല്ലെങ്കിൽ നിങ്ങളുടെ ഉള്ളിലുള്ള ഒരു ആശയത്തെ മനോഹരമായി മറ്റൊരാളുമായിട്ട് മികച്ച ഭാഷയിലൂടെ ആശയകൈമാറ്റം ചെയ്യണമെന്ന് ആഗ്രഹിക്കുന്ന വ്യക്തിയാണ് നിങ്ങളെങ്കിൽ, അതുമല്ലെങ്കിൽ നിങ്ങൾ പണം കൊടുത്ത് വാങ്ങുന്ന ഇംഗ്ലീഷ് ഫിക്ഷനായാലും നോവലായാലും അല്ലെങ്കിൽ ഏതെങ്കിലും തരത്തിലുള്ള എഡ്യൂക്കേഷണലായിട്ടുള്ള പുസ്തകങ്ങൾ അല്ലെങ്കിൽ ന്യൂസ് പേപ്പറുകൾ, അതിൻ്റെ എഡിറ്റോറിയൽ, ഇതെല്ലാം വളരെ ലളിതമായിട്ട് വായിച്ച് മനസ്സിലാക്കാൻ ആഗ്രഹിക്കുന്ന ഒരു വ്യക്തിയാണ് നിങ്ങളെങ്കിൽ, അതുമല്ലെങ്കിൽ ഭാവിയിൽ വലിയ മത്സര പരീക്ഷകൾ കീഴടക്കി സിവിൽ സർവീസ് പോലെയുള്ള പരീക്ഷകൾ കീഴടക്കാൻ അല്ലെങ്കിൽ മറ്റ് UPSC civil service പോലെയുള്ള പരീക്ഷകളൊക്കെ പാസ്സാവാൻ ആഗ്രഹിക്കുന്ന ഒരു വിദ്യാർത്ഥിയാണ് നിങ്ങളെങ്കിലും ഞാൻ ഈ പറയുന്ന കാര്യം ശ്രദ്ധിക്കുക. നിങ്ങൾക്ക് ഈ പറയുന്ന കഴിവ് ആർജിച്ചെടുക്കാൻ സാധാരണ നിലയിൽ വർഷങ്ങളുടെ അധ്വാനം ആവശ്യമാണ്. വളരെ ഏറെ കാലത്തെ വായന ശീലമുണ്ടെങ്കിൽ മാത്രമേ ഈ പറയുന്ന രൂപത്തിലേക്കുള്ളൊരു ഭാഷ നിങ്ങൾക്ക് ആർജിച്ചെടുക്കാൻ സാധിക്കുകയുള്ളൂ. പക്ഷേ വർഷങ്ങൾ ലാഭിച്ചുകൊണ്ട് ഈ പറഞ്ഞൊരു സ്കില്ലിലേക്ക് english mastery നേടിയെടുക്കാൻ നിങ്ങളെ സഹായിക്കുന്ന ഒരു കോഴ്സുണ്ട്. ഈ കോഴ്സ് ഏതാനും വർഷങ്ങളായിട്ട് ഞാൻ നടത്തി വരുന്ന കോഴ്സാണ്. ഇതിൻ്റെ പുതിയ ബാച്ച്, 7ാമത്തെ ബാച്ച് ഇതാ ആരംഭിക്കുകയാണ്. ഈ ബാച്ച് വളരെ വിഖ്യാതമായിട്ടുള്ള വേർഡ് മാസ്റ്ററി എന്ന് പറയുന്ന ഈ പുസ്തകത്തെ അടിസ്ഥാനമാക്കിയിട്ടുള്ള സിലബസാണ് നിങ്ങളുടെ മുമ്പിൽ പ്രസൻറ്റ് ചെയ്യുന്നത്. വേർഡ് മാസ്റ്ററി എന്ന് പറയുന്നത് ഒരു വ്യക്തി നിർബന്ധമായി അറിഞ്ഞിരിക്കേണ്ട 2000-ലധികം വരുന്ന ജേർണലിസ്റ്റിക് ലിറ്റററി വേർഡ്സ്, അതുപോലെ മറ്റ് ഫ്രേസസ്, ഇഡിയംസ്, അതായത് പത്രക്കാർ മാത്രം ഉപയോഗിക്കുന്ന 300-ലധികം വരുന്ന ശൈലികളുണ്ട്. അതുപോലെ എഴുത്തുകാർക്കും പത്രക്കാർക്കും മാത്രമായി ഇഷ്ടമുള്ള കുറേയേറെ വാക്കുകളുണ്ട്. എഡിറ്റോറിയലുകളിലും സാധാരണ ഫിക്ഷനുകളിലും അതുപോലെ മറ്റ് എഴുത്തുകാരും എഡ്യൂക്കേറ്റേഴ്സായിട്ടുള്ള ആളുകളുമൊക്കെ നിരന്തരം ഉപയോഗിക്കുന്ന കുറേ കൊളക്കേഷൻസ് ഉണ്ട്. ഇതെല്ലാം വളരെ ശാസ്ത്രീയമായ പഠനത്തിലൂടെ ശേഖരിച്ച് നിങ്ങളുടെ മുമ്പിൽ അവതരിപ്പിക്കുന്ന വേർഡ് മാസ്റ്ററി എന്ന് പറയുന്ന പുസ്തകത്തെ സിലബസാക്കി വെച്ചുകൊണ്ട് 105 ദിവസം കൊണ്ട് നിങ്ങൾക്ക് ഈ പറയുന്ന english mastery ആർജിച്ചെടുക്കാൻ സാധിക്കുന്ന ഒരു മികച്ച കോഴ്സാണ് ബ്രിസ്റ്റൂസ് english mastery എന്ന് പറയുന്നത്. ഇതിലൂടെ ഇതിന് പുറമെ നിങ്ങൾക്ക് എഴുതാനും ഇംഗ്ലീഷ് സംസാരിക്കാനും ഏറ്റവും ആധികാരികമായിട്ട് ഭാഷ ഉപയോഗപ്പെടുത്താൻ നിങ്ങളെ സഹായിക്കുന്ന വളരെ അത്യാവശ്യമായിട്ടുള്ള ഫങ്ഷണൽ ഗ്രാമർ ക്ലാസ്സുകൾ 20 മണിക്കൂർ സെഷൻസ് ഈ പറയുന്ന കോഴ്സിനുള്ളിലുണ്ടാവും. കൂടാതെ രാഷ്ട്രീയം, കല, സാഹിത്യം അങ്ങനെ വിവിധ മേഖലകളായിട്ടുള്ള അപകടം, മരണം, സിനിമ, കല, എല്ലാ മേഖലകളെയും ഉൾക്കൊള്ളിച്ചുള്ള വളരെ സെലക്റ്റീവായിട്ടുള്ള 100 ന്യൂസ് ആർട്ടിക്കിൾസ് നിങ്ങൾക്ക് ഓരോ ദിവസവും തരികയും അതിൻ്റെ ട്രാൻസ്ലേഷൻ പറഞ്ഞു തരികയും അത് ബേസ് ചെയ്തുകൊണ്ട് ലൈവായിട്ട് ഒരു സ്പെഷ്യലായിട്ടുള്ളൊരു ടീച്ചർ, ഒരു നോർത്ത് ഇന്ത്യൻ ടീച്ചറായിരിക്കും നിങ്ങളത് പഠിപ്പിക്കുന്നത്, ട്രെയിൻ ചെയ്യുന്നത്. സ്പെഷ്യലായിട്ട് ലൈവ് ഇൻട്രാക്റ്റീവ് മെത്തേഡിലൂടെ നിങ്ങൾക്ക് ആ പറയുന്ന ന്യൂസ് വെച്ചുകൊണ്ടുള്ള വ്യത്യസ്ത ആംഗിളിലുള്ള ഡിസ്കഷൻസ് കൂടി നിങ്ങൾക്ക് ഈ കോഴ്സിൻ്റെ ഭാഗമായിട്ട് തരുന്നുണ്ട്. ഇതൊരു സർട്ടിഫിക്കറ്റ് കോഴ്സാണ്. ഒരു ദിവസം അരമണിക്കൂർ മുതൽ 1 മണിക്കൂർ വരെയുള്ള സമയം ഇതിനു വേണ്ടി മാറ്റിവെക്കുകയാണെങ്കിൽ 6 മാസം തീരുമ്പോഴേക്ക് നിങ്ങളൊരു 10 15 കൊല്ലം കൊണ്ട് ആർജിച്ചെടുക്കുന്ന ഒരു മഹത്തായ സ്കില്ല്, അതായത് കേവലം ഇംഗ്ലീഷിൽ ബേസിക് കമ്മ്യൂണിക്കേഷൻ നടത്തുകയല്ല, അതിനേക്കാൾ ഉപരി ഇംഗ്ലീഷിൽ നിങ്ങളെ ഒരു പുലി ആക്കി മാറ്റാൻ സാധിക്കുന്ന തരത്തിലുള്ള ഒരു കോഴ്സാണത്. ഈ കോഴ്സ് കംപ്ലീറ്റ് ചെയ്ത് കഴിഞ്ഞാൽ ഇംഗ്ലീഷിൽ ലേഖനങ്ങൾ എഴുതാം, ലേഖനങ്ങൾ വായിച്ച് മനസ്സിലാക്കാം, അതുപോലെ ഒരു വിഷയത്തെക്കുറിച്ച് നിങ്ങൾക്ക് സംവദിക്കാം, സംവാദം നടത്താം, നിങ്ങളുടെ ആർഗ്യുമെൻറ്റിലൂടെ നിങ്ങളുടെ പോയിന്റുകളെ മറ്റുള്ള ആളുകൾ കൺവിൻസ് ചെയ്യുന്ന രൂപത്തിലുള്ള അതേ ആ ഭാഷയിൽ അവതരിപ്പിച്ച് നിങ്ങൾക്ക് വിജയം കൈവരിക്കാം. ഏത് പത്രവും ഏത് പുസ്തകവും എത്ര ഗഹനമായിട്ടുള്ള വലിയ മാറ്ററുകളാണെങ്കിലും അത് വായിച്ച് നിങ്ങൾക്ക് വളരെ ഈസിയായിട്ട് മനസ്സിലാക്കാൻ സാധിക്കും. അതുകൊണ്ടാണ് ഞാൻ നേരത്തെ പറഞ്ഞത്, വിദ്യാർത്ഥികൾ ഉൾപ്പെടെ ചെയ്യുന്ന വളരെ വിലപ്പെട്ട ഒരു കോഴ്സാണത്. അപ്പോൾ ഇതിൻ്റെ അഡ്മിഷൻ ഇതാ ഇവിടെ തുടങ്ങിയിട്ടുണ്ട്. കോഴ്സ് നാളെ ആരംഭിക്കുകയാണ്. ഈ കോഴ്സിനെ കുറിച്ച് അറിയണമെങ്കിൽ ഈ പറയുന്ന നമ്പറിൽ 9037990442 എന്ന് പറയുന്ന നമ്പറിൽ ഇപ്പം തന്നെ കോൺടാക്റ്റ് ചെയ്യുക. ഈ കോഴ്സിൻ്റെ ഭാഗമായിട്ട് വേർഡ് മാസ്റ്ററി എന്ന് പറയുന്ന ഈ പുസ്തകം ഇത് നിങ്ങൾക്ക് തപാൽ വഴി അയച്ചു തരുന്നതായിരിക്കും. അപ്പോൾ ഈ പുസ്തകവും ഈ കോഴ്സും ഉൾപ്പെടെയുള്ള ഇതിൻ്റെ ഫീസിനെ കുറിച്ചും അതുപോലെ ഇതിൻ്റെ ഡ്യൂറേഷനെ കുറിച്ചും ഒക്കെയുള്ള കാര്യങ്ങൾ ഡീറ്റെയിൽ ആയിട്ട് ലഭിക്കാൻ english mastery എന്ന് പറഞ്ഞിട്ട് ഈ നമ്പറിൽ 9037990442 എന്ന് പറയുന്ന നമ്പറിൽ ഇപ്പോൾ തന്നെ english mastery എന്ന് മെസ്സേജ് ചെയ്തോളൂ. എല്ലാവർക്കും ബ്രിസ്റ്റൂസ് english mastery കോഴ്സിലേക്ക് സ്വാഗതം. Wish you all the best. Have a great day.